Hi friends, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫായി ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പോലും നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കണ്ടിട്ട്. അപ്പം ഈ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ ചിന്തകളാണ് ഉണ്ടാകുന്നത്, നിങ്ങളിൽ വരുന്ന ഈ മാറ്റങ്ങൾ കണ്ട് നിങ്ങളുടെ വ്യക്തിയിൽ എന്തൊക്കെ ചിന്തകളാണ് വരുന്നതെന്ന് നോക്കാം. അപ്പം ഇവിടെ ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ തുടങ്ങിയ വ്യക്തികളെയാണ് കാണുന്നത്. പല കാര്യങ്ങളും ഒഴിവാക്കി ഈ ഇത്തരം ദുഃഖങ്ങളോ സങ്കടങ്ങളോ കൊണ്ട് ജീവിതം മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും ഒഴിവാക്കി പോകാൻ പോകുന്ന ഈ ഇപ്പോൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് തന്നെ മാറണം എന്ന് വിചാരിക്കുന്ന ചി വ്യക്തികളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയൊരു തുടക്കം വേണം. എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ, പല കാര്യങ്ങൾക്കും കൺഫ്യൂഷനായി കൊണ്ടിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം വേണം എന്ന് ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലും കൺഫ്യൂഷനായി കൊണ്ടിരുന്ന പല കാര്യങ്ങളും ഉണ്ടാവും, എന്താ ചെയ്യേണ്ടത്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ട് കാര്യമായിരിക്കാം, ഫിനാൻഷ്യൽ ആയിരിക്കാം, ഇത്തരം സാഹചര്യം മുന്നോട്ട് പോകാനുള്ള ഒരു ഓരോ ജീവിത സാഹചര്യം ആയിരിക്കാം, അല്ലെങ്കിൽ ആ ജോലി സ്ഥലത്ത് ആണെങ്കിൽ അവിടെ ആ ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, മാനസിക സമ്മർദ്ദം, അത്തരം സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ മാനസിക വിഷമം കാരണം ഒന്നും വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം, അത്തരം സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ നിന്നെല്ലാം പല മാറ്റങ്ങളും സംഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാൻ തന്നെ പല കാര്യങ്ങൾക്കും റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാൻ തന്നെ വിചാരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മാറണം, എല്ലാ വേദനകളിൽ നിന്നും മാറണം, മറ്റുള്ളവരെ പോലെ എനിക്കും ജീവിക്കണം എന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ വന്നതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനോ വെറുപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഉള്ള മനസ്സിൽ, അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിതം അത് മുന്നോട്ടേക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത സാഹചര്യത്തിൽ കൊണ്ടുപോകണം എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിൽ നിന്നും വിട്ട് മാനസികമായി അല്ലെങ്കിൽ താൽക്കാലികമായി ഇപ്പോൾ ഉള്ള സാഹചര്യങ്ങളെ വിട്ടു പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾ ഒരു പുതിയ ജോലിയിലേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. ചില വ്യക്തികൾ ഇതുവരെ എന്തെങ്കിലും ഇനിയിപ്പോൾ പുതിയതായിട്ട് ഇതിൽ നിന്നൊക്കെ മാറി മനസ്സൊന്ന് റെഡിയാകാൻ വേണ്ടി എന്തെങ്കിലും പഠിക്കാൻ പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകി സന്തോഷത്തോടെയുള്ളൊരു ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ. അപ്പം ഇതുവരെ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ഒരു വിഷമം, ഒരു ഒരു മാനസിക സമ്മർദ്ദം കാരണം ഒരു എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെ പോയിരുന്ന വ്യക്തികളാണെങ്കിൽ ഇപ്പം എല്ലാവരുമായിട്ടൊന്ന് ഇടപഴകി സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി റിസ്ക് എടുക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതൊരു ഒരു വിജയത്തിലേക്ക്, സക്സസ്സിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ മാനസിക മാനസികാവസ്ഥയെ ഒരു സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് റിസ്ക് എടുക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ പേഴ്സണിൽ നിന്നും നന്നായി ചീറ്റിങ് കിട്ടിയ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തിയായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ മനസ്സ് മുഴുവൻ കൊടുത്ത് നിങ്ങൾ അത്രയ്ക്കും ഒരു സ്വന്തം പരസ്പരം അത്രയും ഒരു സ്നേഹത്തോടെ ജീവിച്ച വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ചീറ്റിംഗ് എനർജി കിട്ടിയതെന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ ഒരു കാർമികായ സിറ്റുവേഷൻ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇത് ഞാൻ അനുഭവിക്കേണ്ട കർമ്മയായിരിക്കാം, അത് അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെയൊക്കെ വിഷമങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾ ആ ഓർത്ത് നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ പാസ്റ്റിലെ കാര്യങ്ങളും നിങ്ങളുടെ ഒരുമിച്ചുള്ള ജീവിതങ്ങൾ, സന്തോഷങ്ങൾ, ആ വ്യക്തി ചീറ്റ് ചെയ്തത്, ഇതൊക്കെ ഓർത്ത് നിങ്ങൾ ഒരുപാട് വേദനിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് അനുഭവിക്കാനുള്ളത് എൻ്റെ കർമ്മഫലമായിരിക്കും എന്ന് ചിന്തിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പം മാറിപ്പോകുന്നതായും പല പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ നന്നായിട്ട് ചീറ്റിങ് കിട്ടിയ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അന്ധമായി ഈ വ്യക്തിയെ സ്നേഹിച്ചു, പക്ഷെ അതൊരു കാർമികായ ഒരു കാര്യമായിരുന്നു എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു തിരിച്ചറിവ് വന്ന് അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ നന്നായിട്ട് റിസ്ക് എടുക്കുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിന്ന് മാറിക്കിട്ടാൻ വേണ്ടി നന്നായിട്ട് റിസ്ക് എടുക്കുന്നുണ്ട്. ഒരു ഉറച്ച തീരുമാനം എടുത്ത് നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. പല കാര്യങ്ങളും മാറണം, ഇനി മാറ്റി ചിന്തിക്കണം എന്ന് വിചാരിച്ച് ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയുമായുള്ള ജീവിതം ഒരു സന്തോഷപ്രദമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച ഒരു സമയമുണ്ടായിരുന്നു. ഈ വ്യക്തിയുടെ കൂടെയുള്ള ജീവിതം അത്രയും ഒരു സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാം എന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സമയമുള്ളതായിട്ട് കാണാം. പല കാര്യങ്ങളും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ സാഹചര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. എല്ലാം ഒരു ടവർ എനർജി വന്നിട്ട് എല്ലാം നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആ ഒരു വേദന നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരുന്നെങ്കിൽ, ഈ ചീറ്റിംഗ് എനർജി കിട്ടിയത് നിങ്ങൾ ഓർത്തില്ല, പക്ഷേ ഇതെല്ലാം മാറ്റി ചിന്തിക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ റിസ്ക് എടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതിൽ നിന്നെല്ലാം മാറണം, എനിക്ക് പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് വിചാരിച്ച് ഒരു ഉറച്ച തീരുമാനവുമായി മുന്നോട്ടേക്ക് പോകുന്നു. അതൊരു ജോബ് റിലേറ്റഡ് ആകാം, സാമ്പത്തികപരം ഫിനാൻഷ്യൽ ആകാം, എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് മാറാൻ തന്നെ തീരുമാനിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്കൊരു ജസ്റ്റിസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഒരു നീതി കിട്ടണം, എല്ലാ കാര്യത്തിനും മാറ്റം വേണം, പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പഴയതിൽ നിന്ന് മാറി പുതിയൊരു സിറ്റുവേഷനിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം, നിങ്ങൾക്ക് ജീവിക്കാനുള്ള സ്ട്രെങ്ത് തരുന്ന ഒരു സിറ്റുവേഷൻ, അത് അതായത് ഇതുവരെ ഉണ്ടായതിൽ നിന്ന് മാറാനുള്ള ഒരു മനസ്സ്, അത് നിങ്ങളിലെ ഒരു കഴിവാണ്, നിങ്ങളിലെ ഒരു സ്വയം ഉണ്ടാക്കിയെടുത്ത കഴിവ്. അതിനു വേണ്ടി നിങ്ങൾ നന്നായിട്ട് റിസ്ക് എടുക്കുന്നുണ്ട്. ഈ ഒരു കഴിവ് നിങ്ങളിൽ ഇത്രയും എല്ലാത്തിൽ നിന്നും മാറി ഒരു മനസ്സ് മാറി ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ നന്നായിട്ട് റിസ്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാൻ നിങ്ങൾക്ക് സാധിച്ചത്. അത് ഒരു യൂണിവേഴ്സൽ പവറാണ്. നിങ്ങൾക്ക് ആ യൂണിവേഴ്സിൻ്റെ പവർ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വിഷമഘട്ടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിച്ചത്. അത് നിങ്ങളിലെ കഴിവാണ്. അത് നിങ്ങളിലെ കഴിവെന്ന് പറയുന്നത് ആ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തന്നതാണ്. യൂണിവേഴ്സിൻ്റെ ആ അനുഗ്രഹം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിങ്ങൾക്ക് മനസ്സുറപ്പോടെ മുന്നോട്ട് പോകാൻ സാധിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ഏത് പേടിപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ, നിങ്ങളെ ഒറ്റപ്പെട്ടൊരവസ്ഥയാണെങ്കിൽ, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ, ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ കൈപ്പിടിച്ചുയർത്താൻ, നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങളുടെ കൂടെ യൂണിവേഴ്സിൻ്റെ സഹായം ഉള്ളതായിട്ട് കാണാം. അത് ഓരോ സാഹചര്യങ്ങളാകാം, വ്യക്തികളാകാം, അത്തരം ഒരു സാഹചര്യങ്ങളിലൂടെ നിങ്ങളെ പല സാ ബുദ്ധിമുട്ടിൽ നിന്നും വേദനകളിൽ നിന്നും ചീറ്റിംഗ് എനർജിയിൽ നിന്നൊക്കെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രയൊരു ടവർ മൂവ്മെൻറ്റാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് അതിശക്തമായി തന്നെ മാറാൻ സാധിക്കുന്നു. അത് നിങ്ങളിലെ ഒരു പവറാണ്, നിങ്ങളിലെ ഒരു കഴിവാണ്. അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തന്ന ഒരു കഴിവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പല നെഗറ്റീവായ സാഹചര്യങ്ങൾ, അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ ഒരു കണ്ണീർ ദൃഷ്ടി, ചിലപ്പോൾ നിങ്ങളുടെ ഈ ജീവിതം കണ്ട് അസൂയപ്പെടുന്ന വ്യക്തികളുണ്ടാകും, നിങ്ങളുടെ സന്തോഷമുള്ള ജീവിതം ആഗ്രഹിക്കാത്ത വ്യക്തികളുണ്ടാകും. അത്തരം വ്യക്തികളുടെ ഒരു ഒരു ദൃഷ്ടിദോഷം സംഭവിച്ച ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് യൂണിവേഴ്സൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അതിശക്തമായി നിങ്ങളുടെ പവറിലേക്ക് വരാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ എല്ലാം വേദന സഹിച്ച് ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പവറിലെ, നിങ്ങൾ ഒരുപാട് കഴിവുള്ള വ്യക്തികളാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വയം ചെയ്യാനുള്ള കഴിവ് പ്രാപ്തിയുള്ള വ്യക്തികളാണ്. പലതും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിവുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും മുന്നോട്ട് പോകാൻ എങ്ങനെ പോകണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ അറിവുണ്ട്. അത് ചിലപ്പോൾ അത് ജോലി സംബന്ധമാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു നല്ല ജോലിയിലൊക്കെ ഉള്ള വ്യക്തികളാകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം, മറ്റുള്ളവരുടെ ഇടയിലൊക്കെ ഒരു പേരും പെരുമയും പ്രശസ്തിയൊക്കെയുള്ള വ്യക്തികളാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം ഏത് നെഗറ്റീവായ സാഹചര്യങ്ങളെ മാറ്റിയെടുക്കാൻ ഉള്ള ഒരു കഴിവുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ മാത്രം യൂണിവേഴ്സൽ പവർ കൂടിയാണ് നിങ്ങളിലുള്ളത്. അതുകൊണ്ടാണ് ഇത്തരം ഈ ചീറ്റിംഗ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് അതിശക്തമായി തന്നെ മാറാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഈ മാറ്റം കണ്ട് നിങ്ങളുടെ പേഴ്സണിൽ എന്ത് ചിന്തകൾ, നിങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്? ഇപ്പോൾ നിങ്ങളിൽ ഇത്രയും ചീറ്റിങ്ങായ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നിട്ട് പോയ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് നിങ്ങളുടെ മാറ്റം കണ്ടിട്ട് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി ചിന്തിക്കുന്നത് എത്ര സന്തോഷകരമായൊരു ജീവിതമായിരുന്നു മുമ്പേ ഉണ്ടായിരുന്നത് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. സന്തോഷകരമായൊരു ജീവിതമായിരുന്നു നിങ്ങളുടേത് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഇത്രയും സന്തോഷം നിറഞ്ഞ നിങ്ങൾ നിങ്ങൾക്ക് തരേണ്ട സ്നേഹം അത് അവർ ഒരു അടച്ചു വെച്ചു. നിങ്ങളിലേക്ക് കിട്ടേണ്ട സ്നേഹം അത് മറ്റൊരു സ്ഥലത്തേക്കായിപ്പോയി അവർ കൊടുത്തുകൊണ്ടിരുന്നത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഈ അടച്ചു വെച്ച സ്നേഹം അത് നിങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു. അത് ഇപ്പോൾ അവരടച്ചു, അത് മറ്റൊരു ദിശയിലേക്കാണ് ആ സ്നേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ നിൽക്കുന്ന സ്ഥലത്ത് അവർക്ക് വരാൻ സാധിക്കും. പക്ഷെ അവർ അവിടെ ഒരു ബന്ധനസ്ഥനാക്കി വെച്ച ഒരവസ്ഥ, ഏത് ഏത് സാഹചര്യമായാലും അവരൊരു ബന്ധനത്തിൽപ്പെട്ടു. അവർക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ സ്വയം സാധിക്കും. പക്ഷെ അവർക്ക് അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറ്റാത്ത മറ്റേതോ സാഹചര്യം, അവരെ കെട്ടിയിട്ടൊരവസ്ഥ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളെ അവർ ചീറ്റ് ചെയ്തതാണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളെ ചീറ്റ് ചെയ്തു, അതിലവർ ഒരുപാട് ദുഃഖിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ ചീറ്റ് ചെയ്തതിൽ അവരൊരുപാട് ദുഃഖിക്കുന്നു, വേദനിക്കുന്നു. ഇനി എന്നെങ്കിലും ആ ഒരു ജീവിതം തിരിച്ച് കിട്ടുമോ എന്നുള്ള ഒരു ദുഃഖമാണ് അവർക്ക്. ഈ ഈ ഈ സ്നേഹം, മുമ്പേ ഉണ്ടായിരുന്ന സ്നേഹം തിരിച്ച് കിട്ടുമോ എന്നുള്ള ദുഃഖത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതാണെന്ന് അവർക്ക് തീർച്ചയായും പൂർണ്ണ ബോധ്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. രണ്ട് ചീറ്റിങ് ആൻഡ് സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. രണ്ട് ചീറ്റിംഗ് എനർജി ഉണ്ട്. അപ്പോൾ അവർ പൂർണ്ണമായി തീർച്ചയായും നിങ്ങളെ ചീറ്റ് ചെയ്ത് കടന്നു കളഞ്ഞതാണെന്ന് തീർച്ചയായും ഇതിൽ നിന്ന് മനസ്സിലാക്കി. ഇത്രയും സ്നേഹത്തിൽ നിന്നാണ് ഇത്തരം ഒരു സാഹചര്യം നിങ്ങൾക്ക് തരേണ്ട സ്നേഹം മറ്റൊരു വ്യക്തിയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെ ചീറ്റ് ചെയ്തു. പക്ഷേ ഈ നിൽക്കുന്ന സാഹചര്യം അവർക്ക് അവരെ കെട്ടിയിട്ടൊരവസ്ഥ, അവർക്ക് പുറത്തിറ ആ കെട്ടഴിച്ച് പുറത്ത് വരാൻ സാധിക്കും. പക്ഷേ അവർ അവിടെ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല. അത്തരം ഒരു സാഹചര്യം നെഗറ്റീവ് എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരു ഏതോ ഒരു ഒരു നെഗറ്റീവായ സാഹചര്യം, ആ നെഗറ്റീവായ സാഹചര്യമാണ് അവരെ ഈ അനങ്ങാൻ പറ്റാത്ത വിധത്തിലാക്കി വെച്ചത്. അവരതിൽ ദുഃഖിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപാട് വേദനയാണ്, ദുഃഖം, അവർക്ക് നഷ്ടപ്പെട്ടതോർത്ത് ഒരുപാട് ദുഃഖിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണുന്നത്. അവർ നിങ്ങളിലേക്ക് വരണം എന്ന് അതിയായി മന മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു. അത്രയും ഒരു മനക്കരുത്തോടെ മുന്നോട്ട് പോകണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് അവർക്കുള്ളത്. അവർ നിങ്ങളുടെ ഈ ഇപ്പോഴത്തെ മാനസിക മാറ്റം കണ്ട് അവർ ഈ നിങ്ങളുടെ ഈ സമാധാനമുള്ള ജീവിതം, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി സ്വന്തമായിട്ട് ജോലി ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി കൊണ്ട് നടക്കുന്ന വ്യക്തികളായിരിക്കും. നിങ്ങളുടെ ശരീര സൗന്ദര്യം ഇതൊക്കെ നോക്കി നടക്കുന്ന, അതുകൊണ്ട് തന്നെ അവർക്കിപ്പം അവരുടെ തെറ്റ് തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളെ നിങ്ങളിലേക്ക് അവർക്ക് വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. നിങ്ങളെ ഈ നിങ്ങളുടെ സ്വന്തം കഴിവിനെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മന മനസ്സുറപ്പോടെ നിങ്ങളിലേക്ക് വരണം അവർ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരു നിങ്ങൾ കൊടുത്ത സ്നേഹം, ആ സ്നേഹം തിരിച്ചു തരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ കൊടുത്ത സ്നേഹം അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു തരണം. അതാണിപ്പോൾ അവരുടെ മനസ്സിലുള്ളത്. അവർ നിങ്ങളുടെ ഈ മാറ്റം കണ്ട് അവർ ഒരുപാട് വിഷമിക്കുന്നു. ഈ ഒരുമിച്ച് ജീവിക്കുമ്പോഴുള്ള സന്തോഷത്തെക്കുറിച്ച് ഓർക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തരേണ്ട സ്നേഹമാണ് മറ്റൊരു വ്യക്തിയിലേക്ക് പോയത്. അവിടെ ഒരു കപ്പ അടച്ചു വെച്ചൊരവസ്ഥയാണ്. ആ സ്നേഹം അവിടെ ആയിപ്പോയി. നിങ്ങൾക്ക് കിട്ടേണ്ട സ്നേഹമായിരുന്നു അത്. ആ നിൽക്കുന്ന സ്ഥലത്ത് അവർ അവരെ കൺട്രോളിൽ നിൽക്കുന്ന, ചിലപ്പോൾ അവരെ ഒരു ഒരു പേരൻസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ആ അവരുടെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തരേണ്ട സ്നേഹം അത് അവിടെ തന്നെ ആയിപ്പോയി. കപ്പടച്ച് വെച്ചൊരവസ്ഥയാണ്. അവിടെ നനങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. മദർ ഫിഗറിനെ പോലെ ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഏത് രീതിയിൽ ഏത് സാഹചര്യമായാലും അപ്പോൾ ആ സാഹചര്യത്തിൽ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല. അവർ പുറത്തിറങ്ങാൻ അവർ അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഈ ഒരു സാഹചര്യം, നെഗറ്റീവായ സാഹചര്യം ഉള്ളത് കൊണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും പുറത്ത് കടന്ന് നിങ്ങളുമായിട്ട് സന്തോഷകരമായ ഒരു ജീവിതത്തിന് വേണ്ടി അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഈ ഉയർച്ച കണ്ട് അവർ ഒരുപാട് ദുഃഖിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.